ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് വീണ് കിടക്കണ കാണുമ്പോഴേക്കും ആ ഒരു കാട്ടിലെ പുള്ളിക്കാരൻ ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. ആ ഭാഗ്യം ചെറിയ ഉயிருണ്ട് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മൂപ്പന്റെ അടുത്തേക്ക് പോവാട്ടോ. മൂപ്പനാണെങ്കിൽ ഭാര്യയും മോളൊക്കെയും പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് അവരുടെ ഒരു ദൈവമുണ്ട്. ആ ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇയാള് വരുന്നത്. മാമ മാമ എന്ന് പറഞ്ഞ് വിളിച്ചു വരുവാണ്. എന്താടാ എന്താടാ വെയിലും ചോദിക്കുമ്പോ, അതെ നമ്മുടെ പുഴക്കരയിലെ ഒരാള് കിടക്കുന്നുണ്ട്. ഒരാളോ? അതെ, മേത്തൊക്കെ ചോരയൊക്കെ ആയിട്ട് കിടക്കുന്നതാണ്. ഉயிருണ്ടോടാ? ഉണ്ട്. പിന്നെ നീ എന്താടാ അവിടെ ഇട്ടിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്? മാമ എനിക്ക് ഒറ്റക്ക് പൊങ്ങില്ല മാമ എന്ന്, അതുകൊണ്ട് അത് പറയാൻ വേണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. എടാ നീ തിരിച്ചു പോകുമ്പോ അയാളെ വല്ല കുറുനരിയോ വല്ല ആ മൃഗങ്ങളോ ഭക്ഷണമാക്കിയിട്ടുണ്ടെങ്കിലോ എത്രയും പെട്ടെന്ന് പോവാൻ നോക്കടാ എന്ന് പറയാണ്. അങ്ങനെ വേലു 2-3 പേരെ കൂടി വിളിക്കണ്ട, വാടാ നമുക്ക് പോയി പൊക്കി എടുത്തിട്ട് വരാം എന്ന് പറയാണ്. അങ്ങനെ 2-3 പേരെയും കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോകാണ്. അവരെല്ലാരും കൂടി ഗംഗപ്രസാദിനെ പൊക്കിയെടുക്കാട്ടോ. പൊക്കിയെടുക്കുന്ന സമയത്ത് ഗംഗപ്രസാദിനെ ചെറുതായിട്ടൊരു ഓർമ്മ തെളിയുന്നുണ്ട്. അതായത് കിരൺ അടിച്ച് ഗംഗപ്രസാദിനെ കൊക്കയിലേക്ക് ഇട്ടപ്പോഴുള്ള ഭാഗം ഗംഗപ്രസാദിനെ ചെറുതായിട്ട് ഓർമ്മ വരുവാട്ടോ. പതുക്കെ ഗംഗപ്രസാദ് കണ്ണു തുറക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് കല്യാണി ഇന്നലെ സ്വപ്നം കണ്ടില്ലേ ഗംഗപ്രസാദ് ഇങ്ങനെ മരത്തിന്റെ വള്ളിയിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കണത്, അത് ശരിക്കും ഒറിജിനൽ സംഭവം ആട്ടോ. അങ്ങനെ ഗംഗപ്രസാദ് ആലോചിക്കുകയാണ്, കിരൺ ഇങ്ങനെ തള്ളിയിട്ടപ്പോ ഗംഗ നേരെ പോയി വീണത് കൊക്കയിലേക്കാണ്. കൊക്കയിൽ ഒരു വലിയ മരങ്ങളുണ്ട്. ആ മരത്തിന്റെ വള്ളിയിലാണ് ഗംഗപ്രസാദ് പിടിച്ച് തൂങ്ങിക്കിടന്നത്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ പിടിവിട്ട് നിലത്തേക്ക് വീണതാണ് ഗംഗപ്രസാദ്. അങ്ങനെയാണ് വെള്ളത്തിൽ വീണ് ആ ഒരു മരച്ചില്ലയുടെ ഇടയിൽ പോയി കുടുങ്ങിപ്പോയത്. അപ്പൊ അതിനെക്കുറിച്ച് ഗംഗ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ശേഷം ഈ ആൾക്കാരെല്ലാരും കൂടി മൂപ്പന്റെ കുടിലിലേക്കാണ് ഗംഗപ്രസാദിനെ കൊണ്ടേ കിടത്തുന്നത് കേട്ടോ. അങ്ങനെ മൂപ്പൻ കുറച്ച് പച്ചമരുന്നൊക്കെ വെച്ചു കൊടുക്കാണ്. ശേഷം പറയുന്നുണ്ട്, ഭാഗ്യം കൊണ്ടുവന്നപ്പോ ചെറിയ ജീവന്റെ തുടിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോ ജീവൻ പഴയ പോലെ ആയിട്ടുണ്ട്, അതായത് തുടിപ്പ് പഴയ പോലെ ആയിട്ടുണ്ടെന്ന് എന്ന് പറയാണ്. ഇയാൾക്ക് ബോധം വരുന്നില്ലല്ലോ അപ്പാ എന്ന് മൂപ്പന്റെ മോള് പറയുമ്പോ വരുമായിരിക്കും നോക്കാം എന്ന് പറയുമ്പോ ഗംഗ പതുക്കെ കണ്ണു തുറക്കാണ്. ശേഷം ചുറ്റുമുള്ളവരെയൊക്കെ പതുക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഗംഗ പതുക്കെ ഇങ്ങനെ വെള്ളം വെള്ളം എന്ന് ആക്ഷൻ കാണിക്കാട്ടോ. ആ അപ്പ അയാൾ വെള്ളം ചോദിക്കാ, വെള്ളം കൊടുക്കു ഷീരു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മോള് കുറച്ച് വെള്ളം ഗംഗപ്രസാദിന്റെ വായിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാട്ടോ. എന്നിട്ട് നിങ്ങൾക്കിപ്പോ എങ്ങനെയുണ്ടെന്ന് മൂപ്പൻ ചോദിക്കുമ്പോ ഗംഗപ്രസാദ് ഇങ്ങനെ ആക്ഷൻ വഴി ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ പെണ്ണ് പറയണ്ട്, ആ അപ്പ ഇയാൾക്ക് സംസാരിക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു, കണ്ടില്ലേ ആക്ഷനാ കാണിക്കുന്നത് എന്ന് പറയുമ്പോ മൂപ്പന്റെ ഭാര്യ പറയണ്ട്, എനിക്ക് തോന്നുന്നു ഇയാള് കൂട്ടത്തിൽ വന്നിട്ട് കൂട്ടം തെറ്റി അറിയാണ്ട് കൊക്കയിൽ വീണതായിരിക്കും, പാവം സംസാരിക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് വിളിച്ചു കൂവി കൂടെയുള്ളവരെ അറിയിക്കാൻ പറ്റിയില്ല, അതായിരിക്കും സംഭവിച്ചത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മൂപ്പൻ പറയണ്ട്, ആ അങ്ങനെയാവാം എന്ന് പറയുമ്പോഴേക്കും എടുത്ത വായിക്ക് തന്നെ അവിടുത്തെ വേലു പറയുന്നുണ്ട് കേട്ടോ, അതെ ആ മാമ അങ്ങനെ വിശ്വസിക്കൊന്നും വേണ്ട, ഇയാള് ചിലപ്പോ വല്ല പിടികിട്ടാ നോട്ടപ്പുള്ളിയോ കൊലപ്പുള്ളിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിലേ അവരാരെങ്കിലും പേടിച്ച് കാട്ടിലൂടെ വന്നപ്പോ ചിലപ്പോ അവരാരെങ്കിലും ഇടിച്ചിട്ടതും ആയിരിക്കാലോ എന്ന് പറയുമ്പോഴേക്കും ഗംഗപ്രസാദ് വേലുവിനൊന്ന് നോക്കുവാണ്. ശേഷം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വൃത്തികെട്ടവനെ ഞാനിവിടെ നിന്ന് എഴുന്നേക്കട്ടടാ, നിന്നെ ചുരുട്ടിക്കൂട്ടി ചാമ്പലാക്കുന്നുണ്ട് എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കാട്ടോ ഗംഗപ്രസാദ്. ശേഷം ആ പെണ്ണ് പറയണ്ട്, വേലു അണ്ണൻ പറയണ പോലെ ഒന്നുമില്ല, ഇയാളെ കണ്ടാലറിയാം ഇയാളൊരു പാവ നല്ല മനുഷ്യനാ എന്നൊക്കെ പറയാണ്. അപ്പൊ മൂപ്പൻ പറയണ്ട, മോളെ അങ്ങനെ പറയാനായിട്ടില്ല, നമുക്ക് ഇയാളെ കുറിച്ച് ഒന്നും അറിയില്ല. വേലു പറഞ്ഞ പോലെ വല്ല പിടികിട്ടാ പുള്ളിയോ അങ്ങനത്തെ വല്ല ആൾക്കാരും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഇപ്പൊ ഇയാൾ ജീവനോടുള്ള കാര്യം പുറത്തൊന്നും പറയണ്ട, നമുക്ക് നോക്കാം, ആ എല്ലാരും ബാക്കി പൂജ തുടങ്ങാം എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ആ പെണ്ണ് പറയണ്ട്, അപ്പ ഇയാളൊരു പാവാണപ്പ എന്ന് പറയാണ്. ആ നമുക്ക് പൂജയിലേക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് ഗംഗാപ്രസാദ് അവിടെ കിടത്തിയിട്ട് എല്ലാരും കൂടി പൂജ ചെയ്യാൻ വേണ്ടി വീണ്ടും പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണിനെയാണ്. കിരൺ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സരിയു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കിരണെ ഈ പ്ലാൻ ഒന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. കിരൺ പറയണ്ട, ആഹാ നന്നായിട്ടുണ്ടല്ലോ, നീ ഇപ്പൊ പഠിച്ചതൊക്കെ ഓർത്തെടുക്കാൻ തുടങ്ങി അല്ലേ സരിയു? അത് കിരണെ ഞാൻ ഓർത്തെടുക്കുന്നത് തന്നെയല്ല കേട്ടോ, എന്നെ ഹരിയേട്ടൻ കുറെയൊക്കെ ഓർമ്മപ്പെടുത്തുന്നതാ. ഹരിയേട്ടന്റെ കുറച്ച് ട്രെയിനിങ് ഒക്കെ ഉള്ളതുകൊണ്ടിട്ടാ ഞാൻ ഈ നിലയിൽ എത്തിയത് എന്ന് പറയാണ്. ആ ഏതായാലും നന്നായിട്ടുണ്ടെന്ന് പറയുമ്പോ സരിയു പറയണ്ട, കിരണെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഗംഗപ്രസാദ് മരിച്ചു എന്ന് നീ എന്തുറപ്പില്ല കിരണെ ഈ പറയണത്? നീ എന്താ അങ്ങനെ പറയണ സരിയു? അല്ല, അവന്റെ ജഡമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കൊന്നാലും എന്താ മുറിച്ചിട്ടാലും മുറിവ് കൂടുന്ന ടൈപ്പാണെന്നാ ലക്ഷ്മിയമ്മ പറയണത്. അവനെ കുറിച്ച് അങ്ങനെ പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എന്തായി, അവൻ മരിച്ചു എന്ന് പറയാണ്. എന്നാലും നമുക്ക് അവന്റെ ശവമെങ്കിലും കിട്ടണ്ടേ? അല്ലാതെ നമ്മൾ എങ്ങനെയാ വിശ്വസിക്കാ അവൻ മരിച്ചെന്ന്? ഞാനല്ലേ പറയണത്, അവൻ എന്തായാലും ജീവനോടെ വരില്ല. അഥവാ വരുന്നുണ്ടെങ്കിൽ അവന്റെ ആത്മാവായിരിക്കും. എങ്കിലും സൂക്ഷിക്കണം കിരണേ, കാർത്തികേശ്വര വിവാഹം വരാൻ പോണത്. പർച്ചേസ് എന്നൊക്കെ പറഞ്ഞ് കടയിലേക്ക് അവർ ഇറങ്ങുന്നുണ്ട്. നിന്റെ ശ്രദ്ധ ഇപ്പൊ അവർക്ക് കൊടുക്കുന്നില്ല നീ. ആ ഗംഗപ്രസാദിന്റെ കൂട്ടുകാരങ്ങനെ പുറത്തുണ്ടെങ്കിൽ അവർക്ക് അപകടം സംഭവിക്കും. അത് നീ പറഞ്ഞ ശരിയാ സരിയു, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചില്ല, ഞാൻ അത് ശ്രദ്ധിക്കാം എന്ന് പറയണം. ആ സമയത്ത് സരിയു പറയുന്നുണ്ട് കിരണിനോട്, ഞാനാണെങ്കിൽ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു കിരണെ, കാർത്തിക ചേച്ചിയുടെ ഗംഗപ്രസാദ് വന്ന് നിറയൊഴിക്കുന്നതായിട്ടാ സ്വപ്നം കണ്ടത്. ഏയ് അങ്ങനൊന്നും സംഭവിക്കില്ലെന്നേ, ആ സ്വപ്നം ഒരിക്കലും നടക്കാൻ പോണില്ല. എന്തായാലും കാർത്തിക ചേച്ചിയുടെയും ദിലീപിന്റെ വിവാഹം കഴിഞ്ഞാലേ സമാധാനമാവുള്ളൂ എന്ന് കിരൺ പറയാട്ടോ. അപ്പോ സരിയു പറയണ്ട, അത് മാത്രല്ല കിരണെ, എന്തായാലും അവൻ തിരിച്ചു വരാതിരിക്കാൻ നീ മാക്സിമം സൂക്ഷിക്കണം. അവൻ മരിച്ചുവെങ്കിൽ നല്ല കാര്യം, അതവൻ മരിച്ചെങ്കിൽ അത് മരിച്ചിട്ടില്ലെങ്കിൽ അവൻ തിരിച്ചു വരും, അത് ഉറപ്പാണ്. അത് മാത്രല്ല അവന്റെ കൂട്ടാളികൾ പുറത്തുണ്ട്, അതും ശ്രദ്ധിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. ശരി. പിന്നെ മറ്റൊരു കാര്യം, നീ എനിക്കൊരു വാക്ക് തന്നിട്ടുണ്ടായിരുന്നു മനോഹറിന്റെ കാര്യത്തിൽ. മനോഹറിന് ഇപ്പൊ നിന്നെയും കല്യാണിനെയൊക്കെ ഭയങ്കര വിശ്വാസമാണ്. അവൻ പരോളിലെങ്ങാനും ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ അവനെ വിളിച്ച് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നാൽ മാത്രം മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം, ആ ഉറപ്പ് നീ തെറ്റിക്കരുത് എന്ന് പറഞ്ഞിട്ട് സരിയു അവിടുന്ന് പോവാണ്. കിരണാണെങ്കിൽ ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കാട്ടോ. ഈശ്വര, മനോഹറിനെ കൊലക്ക് കൊടുക്കണോന്നാണല്ലോ ഇവള് പറയണത് എന്ന രീതിയിൽ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കിരൺ. അതിനുശേഷം കാണിക്കേണ്ടത് സ്റ്റെഫിനെയാണ്. സ്റ്റെഫിയുടെ അടുത്തേക്ക് ഒരാള് കാണാൻ വേണ്ടി വന്നിരിക്കുക കേട്ടോ. സ്റ്റെഫി പോയി പോയി നോക്കുമ്പോഴേക്കും അത് ഗംഗപ്രസാദിന്റെ സ്റ്റെഫിയുടെയും കൂട്ടുകാരനാണ് മാർട്ടിൻ. ആ മാർട്ടിൻ, നീയായിരുന്നു, നീ അന്വേഷിച്ചായിരുന്നോടാ ഗംഗേനെ കുറിച്ച്?
അന്വേഷിച്ചു സ്റ്റെഫി, മരിച്ചെന്ന രീതിയിൽ തന്നെയാണ് നാട്ടിലൊക്കെ പാട്ട്. ഈശ്വര, എന്റെ ഗംഗ അങ്ങനെ മരിക്കില്ലടാ. അവൻ അങ്ങനെ മരിച്ചു എന്ന് എത്രയോ പേര് പല കഥകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ തിരിച്ചു വന്നില്ലേ? പക്ഷെ ഇതതുപോലെ ആണെന്ന് തോന്നണില്ല സ്റ്റെഫി. അവനെ കാട്ടിലിട്ട് കൊന്നെന്നും കൊക്കയിലേക്ക് എറിഞ്ഞെന്നും പല കഥകളും വരുന്നുണ്ട്. ഇല്ലടാ, അവൻ ഒരിക്കലും മരിക്കില്ല. ശരിക്കാ, ചിലപ്പോ അവൻ തിരിച്ചു വരുമായിരിക്കും. എന്തായാലും ആ കാർത്തികയുടെ വിവാഹം അവനില്ലാത്തതുകൊണ്ട് സന്തോഷമായിട്ട് നടത്താൻ പോവും അവരെല്ലാവരും. അത് നടത്തരുതടാ. എന്റെ ഗംഗയുടെ ചോര കണ്ടിട്ട് അവർ സന്തോഷിച്ചിട്ടാ അവർ വിവാഹം നടത്താൻ പോണത്. നീ ആ വിവാഹം നടത്താൻ വേണ്ടി സമ്മതിക്കരുത്. അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല സ്റ്റെഫി, എപ്പോഴും പുറത്തൊക്കെ പോലീസുകാരാ. എന്നാലും നീ എങ്ങനെ കണ്ണു വെട്ടിച്ച് ആ വിവാഹം മുടക്കാൻ പറ്റുമോ നോക്കണം. പിന്നെ നിന്റെ ജാമ്യത്തിന് വേണ്ടി ഞാൻ അന്വേഷിക്കുന്നുണ്ട് സ്റ്റെഫി, നല്ലൊരു വക്കീലിനെ വെക്കുന്നുണ്ട്. നിനക്കുടനെ ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റൂ. എന്നാലും നീ എന്താ നമ്മുടെ ഗംഗക്ക് ഈ അവസ്ഥ വന്നല്ലോ സ്റ്റെഫി എന്ന് മാർട്ടിൻ പറയുമ്പോ എല്ലാത്തിനും കാരണം അവനാടാ ആ കിരൺ. നമ്മൾ തമിഴ്നാട്ടിലേക്ക് എത്രയോ ഗുണ്ടകൾക്ക് പോരാടി നിന്നത് അവൻ. ആ കിരൺ കാരണം ഈ ഒരു അവസ്ഥ വന്നത്. എന്തായാലും ആ കാർത്തികനെ ലക്ഷ്മിയമ്മനെ മാത്രല്ല കിരണിനെയും എല്ലാവരും നമുക്ക് തകർക്കണം. ശരി, എന്നാ ഞാൻ പോയിട്ട് വരാം, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ പറയാം എന്ന് പറഞ്ഞിട്ട് മാർട്ടിൻ അവിടെ നിന്ന് പോവാണ്. സ്റ്റെഫി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഈശ്വര എന്റെ ഗംഗ തിരിച്ചു വരണേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് സ്റ്റെഫി. ശേഷം കാണിക്കണത് വീണ്ടും ഗംഗപ്രസാദിനെയാണ്. ഗംഗപ്രസാദിനെ മൂപ്പനിങ്ങനെ മരുന്നൊക്കെ വെച്ചു കൊടുക്കാട്ടോ. മൂപ്പൻ പറയണ്ട്, ചെറിയ നീറ്റിലുണ്ടാവും, കുഴപ്പമില്ല മോള്, ശരി മരുന്ന് വെച്ചു കൊടുക്ക്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് മൂപ്പൻ അപ്പുറത്തേക്ക് പോവാണ്. ശേഷം മോള് മരുന്ന് വെച്ചു കൊടുക്കാട്ടോ. ഗംഗയടുത്ത് പറയണ്ട്, ചെറിയ നീറ്റിലുണ്ടാവും കേട്ടോ എന്ന് പറഞ്ഞിട്ട് മരുന്ന് വെച്ചു കൊടുക്കാണ്. ആ സമയത്ത് മോള് പറയുന്നുണ്ട് കേട്ടോ, അതെ നിങ്ങൾ കരയുന്നൊന്നുമില്ലല്ലോ, നീറ്റിലുണ്ടെങ്കിൽ ഭയങ്കര മനക്കട്ടിയുള്ള ആളാണല്ലേ എന്ന് പറയാണ്. അയ്യോ സോറി കേട്ടോ, നിങ്ങക്ക് സംസാരിക്കാൻ കഴിയില്ലല്ലോ, ഞാൻ അത് ഓർത്തില്ല എന്ന് പറഞ്ഞിട്ട് മരുന്ന് വെച്ചു കൊടുക്കാട്ടോ. ആ സമയത്ത് ഗംഗപ്രസാദ് ആ പെണ്ണിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പെണ്ണ് ഗംഗപ്രസാദിനെ നോക്കുന്നുണ്ട്. ആ പെണ്ണിനെ ഒറ്റ നോട്ടത്തിൽ തന്നെ ഗംഗപ്രസാദിനെ വല്ലാതെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ആ പെണ്ണ് ഗംഗപ്രസാദിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗംഗയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര സ്റ്റെഫിക്ക് എന്ത് സംഭവിച്ചു എന്തോ, അവളെ കുറിച്ച് ഒരു അറിവുമില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ആ പെണ്ണ് പറയണ്ട്, നിങ്ങൾ എന്തായി ആലോചിക്കണത്, മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങും കേട്ടോ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോഴേക്കും ഗംഗ മനസ്സിൽ വിചാരിക്കുകയാണ്, എടി പെണ്ണെ എനിക്ക് പേടിയൊന്നുമില്ല, ഇതിനേക്കാൾ വലിയ മുറിവ് കണ്ടവനാ ഈ ഗംഗ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.